ടെസ്റ്റിൽ കരുത്തുകാട്ടാൻ ഇന്ത്യ വീണ്ടും ഇറങ്ങുമ്പോൾ നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയാണ് ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്. ന്യൂസിലൻഡിനോട് നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങിയ ഇന്ത്യക്ക് ഈ ചാമ്പ്യൻഷിപ്പ് നേടിയാൽ മാത്രമേ ആ നാണക്കേട് മറികടക്കാൻ കഴിയുകയുള്ളൂ. റൈറ്റ് ഹാൻഡ് ബാറ്റ്സ്മാരായ അഭിമന്യു ഈശ്വർ, രോഹിത് ശർമ്മ, സർഫറാസ് ഖാൻ, ശുഭ്മൻ ഗിൽ, വിരാട് കോഹ്ലി, ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാരായ ജയ്സ്വാൾ, ഓൾറൗണ്ടർമാരായ അശ്വിൻ, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, വിക്കറ്റ് കീപ്പർമാരായ ധ്രുവ് ജുറേൽ, കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, ഫാസ്റ്റ് ബോളർമാരായ ആകാശ് ദീപ്, ഹർഷദീപ് റാണ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവർ അണിനിരക്കുന്നതാണ് Indian team. Marnus, Steve Smith, Travis Head, Usman Khawaja, Mitchell Marsh, Pat Cummins, Mitchell Starc, Alex Carey തുടങ്ങിയ വമ്പന്മാർ തന്നെയാണ് ഓസ്ട്രേലിയയുടെ കരുത്ത്. നിലവിലെ പ്രവചനമനുസരിച്ച് അറുപത്തി ആറ് ശതമാനം വിജയം ഓസ്ട്രേലിയയ്ക്കാണ്. ഇരുപത്തിയേഴ് ശതമാനം മാത്രമേ ഇന്ത്യക്ക് പ്രവചനങ്ങൾ വിജയസാധ്യത കൽപ്പിക്കുന്നുള്ളൂ. ഏഴ് ശതമാനം വിജയം സമനിലയ്ക്കും. പക്ഷേ അഞ്ച് ദിവസത്തെ മത്സരം എന്തും സംഭവിക്കാം. പല മുൻനിര പോരാളികളും വീഴാം. പ്രവചനങ്ങൾ വെറും പാഴ്വാക്കാകാം. I C C ചാമ്പ്യൻഷിപ്പിലെ ഒന്നാം സ്ഥാനക്കാരായ ഓസ്ട്രേലിയയും രണ്ടാം സ്ഥാനക്കാരായ ഇന്ത്യയും തമ്മിലുള്ള പോരാട്ടത്തിനാണ് നവംബർ ഇരുപത്തിരണ്ട് മുതൽ തുടക്കമാകുന്നത്. മുപ്പത് മത്സരങ്ങളിൽ മൂവായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പോയിന്റുമായാണ് ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്തെത്തിയത്. മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് നേടിയാണ് ഇന്ത്യ രണ്ടാം സ്ഥാനത്തെത്തിയത്. പരമ്പരയിൽ ആകെ അഞ്ച് മത്സരങ്ങളാണ് ഉള്ളത്. വരാനിരിക്കുന്ന അഞ്ച് മത്സരങ്ങളും ഇന്ത്യക്ക് നിർണായകം തന്നെയാണ്. I C C rank ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം നേടാനുള്ള പോരാട്ടത്തിനൊപ്പവും ന്യൂസിലാൻഡിനോടേറ്റ തോൽവിയുടെ നാണക്കേടിൽ നിന്നുള്ള കരകയറ്റവും. ഓസ്ട്രേലിയയുമായി നടക്കുന്ന പോരാട്ടങ്ങളിൽ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ കളിക്കില്ല. ബുംറയുടെ നായകത്വത്തിലാകും ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയയെ നേരിടുക. രണ്ടാം ടെസ്റ്റ് മുതലായിരിക്കും ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ടീമിനൊപ്പം ചേരുക. പെർത്ത് സ്റ്റേഡിയത്തിൽ ഒന്നും രണ്ടും സ്ഥാനക്കാർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇന്ത്യയുടെ സ്ട്രാറ്റജി എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ടെസ്റ്റിൽ ബാറ്റിംഗിലുണ്ടായ പിഴവുകൾ എങ്ങനെ ഇന്ത്യൻ ടീം പരിഹരിക്കും? ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ കൂടുതൽ സമയം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലെ മാറ്റവും തുടരെ തുടരെ വിക്കറ്റുകൾ നഷ്ടമാകുന്നതിലെ മാറ്റവും നമുക്ക് പ്രതീക്ഷിക്കാം. സർഫാസ് ഖാന്റെ വെടിക്കെട്ട് പ്രകടനം കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയിൽ നമ്മൾ കണ്ടതാണ്. പന്തിന്റെ ഒരു വെടിക്കെട്ട് ഇന്നിങ്സും നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ സ്ഥിരതയാർന്ന പ്രകടനം ഇന്ത്യക്ക് അത്യാവശ്യമാണ്. നായകൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഈ പരമ്പരയിൽ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം ബുംറയെ പോലെ നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന ഒരു ബോളറെയും ഇന്ത്യക്ക് ഇനി വളർത്തിയെടുക്കേണ്ടതുണ്ട്. കുറച്ചുകൂടി ശക്തമായ ബോളിംഗ് നിരയെ അണിനിരത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ അനായാസം ഏത് കൊലകൊമ്പനെയും ഒരുപക്ഷെ മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞേക്കാം. പരിക്ക് മൂലം തിരിച്ചെത്തുന്ന ഷമ്മി ഇന്ത്യൻ ടീമിന്റെ ഭാഗമാവുന്നതോടെ ബോളിംഗ് നിര കുറച്ചുകൂടി ശക്തമാകും. ഒരുപക്ഷെ ഓസ്ട്രേലിയക്കെതിരായ അവസാന മത്സരങ്ങളിൽ ഷമ്മിയും ഇന്ത്യൻ ടീമിന്റെ ഭാഗമായേക്കാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.